ഓക്കെ, നല്ല കിടിലം നല്ല കൊഞ്ച് റോസ്റ്റ്. കൊഞ്ച് റോസ്റ്റിൻ്റെ മസാലയൊക്കെയാണ് കേസ് അവിടെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നെറ്റ്വർക്കിൻ്റെ ഒരു ചെറിയ പ്രശ്നം പറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ കറിവേപ്പിലൊക്കെ കൊണ്ട് മാറ്റിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മളെ കേട്ടോ, ഇതെല്ലാം നമ്മളെ കൊഞ്ച് റോസ്റ്റാട്ടോ. കൊഞ്ച് റോസ്റ്റിലെ കിടിലം അടിപൊളി രുചിയിലുള്ള കൊഞ്ച് റോസ്റ്റാണ്. ഇതാ വെറുതെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി രുചിയാണ്. ഇതാ കിടിലം കിടിലം എന്താ കൊഞ്ച് റോസ്റ്റാണ് കേസ് നമ്മളെ കയ്യിരിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ് കണ്ടോ, നല്ല super ഐറ്റം കണ്ടോ. ഓക്കെ, ഇവിടെ ഒന്നുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ അതേ കണക്കിന് ഇവിടെ ചീരയുണ്ട്, നല്ല കിടിലം ചീര. അപ്പോൾ ആ ചീരയുടെ ചുവപ്പ് ചീര കേട്ടോ. ചീരയുടെ മുകളിൽ വറ്റൽ മുളകുണ്ട് കേട്ടോ. വറ്റൽ മുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് എൻ്റെ കയ്യിൽ ഒരു സൈഡിൽ ക്യാമറ ഇരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ വറ്റൽ മുളകുണ്ടല്ലോ, ഈ നമ്മുടെ ചുവപ്പ് ചീരയിലേക്ക് ഒന്ന് പിഴിഞ്ഞിങ്ങനെ ഒന്ന് നമ്മൾ തൊലി ഒന്ന് കളഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ നല്ല രസമാണ് കേട്ടോ. നല്ല ഒരു എരിവ് കണക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം നമുക്കിതാ. ഇത് വറ്റൽ മുളകാണേ. ഇപ്പോൾ നല്ല ചീരയുണ്ട് കേട്ടോ, കിടിലം ചുവപ്പ് ചീരയാണ്. അതേ കിടക്കുന്നതാ ഇവിടെ നമുക്ക് നമ്മളെ കൊഞ്ച് റോസ്റ്റ്, കിടിലം കൊഞ്ച് റോസ്റ്റ് കേട്ടോ. അടിപൊളി കൊഞ്ച് റോസ്റ്റാണ്. ഇതേ കൊഞ്ച് റോസ്റ്റ് ഇങ്ങനെ ഞാൻ പറക്കി വയ്ക്കാം. അപ്പോൾ അതെല്ലാം നമ്മൾ ഉച്ചയ്ക്ക് വെച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതിൻ്റെ ലൈവ് ഇട്ടിട്ടുണ്ട്, ഫുള്ള് ലൈവ് ഉണ്ട് കേട്ടോ. ഇത് ഇത്രയും കൊഞ്ചുണ്ട്, ഇത്രയും എനിക്ക് വേണ്ടായിരുന്നു കേട്ടോ, പക്ഷേ ഇത് കൂടിപ്പോയി. ഓക്കെ, കേട്ടോ, അടിപൊളി super കൊഞ്ച് കേട്ടോ. ഇത് ചെറുത് കേട്ടോ. അപ്പോൾ മിക്കുള്ളത് വലുത് തന്നെയാണ് കേട്ടോ, മിക്കുള്ള വലിയ ഇത് തന്നെയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. ഇത് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക കേട്ടോ. നമ്മളെ മുളകിലൊക്കെ നന്നായിട്ട് ഇതാ മസാല പിടിച്ചിട്ടുണ്ട് കേട്ടോ, എല്ലായിടത്തും മസാല പിടിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെ കറിവേപ്പിലയാണ്. കറിവേപ്പിലൊക്കെ അങ്ങോട്ട് മാറ്റണം നമുക്ക്. ഓക്കെ, നമുക്കതാ ഇനി നമുക്ക് ഒരു കാര്യം ചെയ്യാം. ദാ ഈ ചോറ് ദാ ഒത്തിരി ഇങ്ങനെ എടുക്കാം. എടുത്തിട്ട് നമുക്കിതാ ഇതെല്ലാം നമ്മൾ കൊഞ്ച് റോസ്റ്റിൻ്റെ മസാലയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഈ മസാല ദാ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കൊഞ്ച് റോസ്റ്റിൻ്റെ മസാലയാണ്. ഈ മസാല ഇതായിട്ട് ഇങ്ങനെ പെരവാം കേട്ടോ. ചോറ് തന്നെ ചപ്പാത്തി കഴിക്കാനും അതൊക്കെ പെറോട്ട ആയാലും ഒക്കെ ഈ മസാല, ഈ കൊഞ്ച് റോസ്റ്റ് കിടിലമാണ് കേട്ടോ. പെറോട്ടയ്ക്കാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ചോറിൻ്റെ കൂടെയാണ് ഇതാ ഈ കൊഞ്ചിൻ്റെ ഈ മസാല, കൊഞ്ച് റോസ്റ്റാണ് ഈ റോസ്റ്റ് ഇട്ട് പെരവുന്നത്. ഓക്കെ, നമ്മളെ കൊഞ്ച് ഇതാ കയ്യിരിപ്പുണ്ടുണ്ടോ, കിട്ടില്ല കൊഞ്ചാണ്, അടിപൊളി കൊഞ്ച്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ഇതാ ഇതൊന്ന് എടുക്കാം, കഴിക്കാം കേട്ടോ. അപ്പോൾ കൊഞ്ച് റോസ്റ്റ് ചോറും അതിനൊക്കെ തന്നെ നമുക്ക് നമ്മൾ ചോപ്പ് ചീരയാണ് ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ അതായത് ഈ കൊഞ്ച് റോസ്റ്റ് കേട്ടോ, അടിപൊളിയാണ്, അപ്പോൾ കഴിക്കാം. ഓ, അടിപൊളി രുചി കിട്ടില്ല കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള നമ്മളെ കൊഞ്ചാണ്. ഓ, അത് കഴിച്ചു കേട്ടോ.
കിടിലം കണ്ടോ, അടിപൊളി കിടിലം കിടിലം കൊഞ്ച്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇനി ഇത്രയും കൂടെ ഉള്ള നമ്മുടെ ചോറ്. ഓക്കെ, ഇല്ല കൊഞ്ച് ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ കിടിലം കൊഞ്ചാണ്, ഇത് കൊണ്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ ഇനി നമുക്കിതാ ചീര എടുക്കാം ഇവിടെ കേട്ടോ. അപ്പോൾ ചീര ഇല്ല കിടിലം ഇതാ അടിപൊളി ചുവപ്പ് ചീരയാണ്, ചുവപ്പ് ചീര. നമ്മൾ നേരത്തെ കാണിച്ച പച്ച ചീരയാണ്. അപ്പോൾ ചുവപ്പ് ചീരയും കൂടെ ഇഷ്ടമായിട്ട് പെരുവിട്ട് എടുക്കാം. അടിപൊളി ഇതാ കിടിലായിട്ട് കേട്ടോ, super taste. Okay friends, കൊഞ്ച് റോസ്റ്റ് കിടിലം കിടിലം കേട്ടോ, അടിപൊളി super കൊഞ്ച് റോസ്റ്റ് കേട്ടോ. വലുതുണ്ട് ചെറുതുണ്ട്, വലുതാണ് ഏറ്റവും കൂടുതലുള്ളത് നമുക്ക്. കണ്ടോ ഫ്രണ്ട്സ്, നല്ല കൊഞ്ചെന്ന് വെച്ചാൽ കിടിലം കൊഞ്ച് കേട്ടോ, അടിപൊളി നല്ല ഫ്രഷ് കൊഞ്ചായിരുന്നു കേട്ടോ, അടിപൊളി കൊഞ്ചായിരുന്നു. ഓക്കെ, അപ്പോൾ അതിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കാം കേട്ടോ, കൊഞ്ചൊരു കടി കടിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നിലവിലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്. അപ്പോൾ ഈ കൊഞ്ച് റോസ്റ്റ് നമുക്കൊന്ന് ഇളക്കാം കേട്ടോ. നല്ല കിടിലം നല്ല അടിപൊളി കൊഞ്ചാണ് കേട്ടോ, നല്ല super കൊഞ്ചാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഇത് കൊഞ്ച് തന്നെയാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി കൊഞ്ച്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം കൊഞ്ച് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് കേസ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. ഓക്കെ, ഇതാ ചോറെടുക്കുന്നു. അപ്പം ഇതായി കൊഞ്ചൊന്ന് കഴിക്കാൻ കേട്ടോ. ഓ അടിപൊളി നല്ല കിടിലം ഐറ്റം, super കൊഞ്ച്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷം. അപ്പോൾ നമുക്കിതാ നമ്മളെ കൊഞ്ച് റോസ്റ്റെല്ലാം നമുക്ക് ഇങ്ങോട്ടൊന്ന് പറക്കി വെക്കാം കേട്ടോ. ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ചോറ് ഇതാ ഇവിടെ നിന്ന് കൊണ്ടുവരണം. ഓക്കെ, ഇതാ കൊഞ്ച് റോസ്റ്റിൻ്റെ മസാല ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ടൊന്ന് പെരവട്ടെ. അതിനൊക്കെ ചീര എല്ലാം കൂടെ പെരവാം. ഓക്കെ, കൊഞ്ച് റോസ്റ്റ് നമുക്ക് തോനെ ഉണ്ട് ഇവിടെ. കിടിലം മസാല കേട്ടോ കൊഞ്ച് റോസ്റ്റിൻ്റെ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. യെസ്, അപ്പോൾ ഇത് നമ്മൾ ഉച്ചയ്ക്ക് ചെയ്തതാണ് കേട്ടോ, ഉച്ചയ്ക്ക് ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. അപ്പോൾ നമുക്കതാ ഇനി നമുക്കതാ ഈ നമ്മളെ ചീര എടുക്കാം കേട്ടോ. പച്ച ചീരയാണ് കേട്ടോ, നല്ല കിടിലം കിടിലം അടിപൊളി പച്ച ചീര. ഓക്കെ, ആ പച്ച ചീര കൊണ്ടായിട്ടൊന്ന് പെരവാം കൊണ്ടു. ഇതാ പച്ച ചീര, അതിനൊക്കെ തന്നെ കൊഞ്ച് റോസ്റ്റുമാണേ, നല്ല കിടിലായിട്ട് കേട്ടോ. കഴിക്കാൻ പോവാണ്. super, അടിപൊളി കേട്ടോ, സൂപ്പറായിട്ടുണ്ട്, കിടിലം കിടിലം. ഓക്കെ, കണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, പച്ചച്ചീരയുടെ ചോപ്പ് ചീര, ചോപ്പ് മാറിപ്പോയി. പച്ച എന്നാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഓർമ്മയില്ല. നല്ല ചോപ്പ് ചീരയാണ്, നല്ല കിടിലം എന്താ അടിപൊളി ചീര കേട്ടോ, കിടിലം ചീരയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ഈ ചീരയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഒന്ന് പരവാം കണ്ടോ. അപ്പം നമ്മളെ ചോപ്പ് ചീരയും അതിലൊക്കെ തന്നെ നമ്മളെ കൊഞ്ച് റോസ്റ്റും ഒക്കെയാണ് കേസ് ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇത് കാണുക. ഇതെല്ലാം ഫുൾ recipe നമ്മുടെ ചാനലിലുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഇത് കാണുക, support ചെയ്യുക. ഓ ഇതേ കൊഞ്ചെടുക്കാം കേട്ടോ. നല്ല കിടിലം കൊഞ്ച് കേട്ടോ, അടിപൊളി കൊഞ്ച്. ഓക്കെ കേട്ടോ, അടിപൊളി കേട്ടോ, super. ഓക്കെ, കിടിലം കിടിലം കേട്ടോ, അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷം കേട്ടോ. അപ്പോൾ ചീര ഇങ്ങനെ നമുക്ക് വെറുതെ എടുത്ത് കഴിക്കാനും നല്ല അടിപൊളി രുചി കേട്ടോ, കിടിലമാണ് കേട്ടോ, സൂപ്പറാണ് ചീര. നമ്മുടെ ചോപ്പ് ചീരയാണ്. എനിക്ക് നേരത്തെ പറഞ്ഞത് പച്ച ചീരയാണെന്ന് തോന്നുന്നത്. പച്ച ചീരയല്ല, ചോപ്പ് ചീര കേട്ടോ, ചോപ്പ് ചീരയാണ്. ചോപ്പ് ചീരയും അതിനൊക്കെ നമ്മുടെ കൊഞ്ച് റോസ്റ്റുമാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ കൊഞ്ചൊക്കെ അവിടെ ഇരിപ്പുണ്ട്. കൊഞ്ചിൻ്റെ മസാലയൊക്കെ ഇങ്ങോട്ട് ഞാൻ മാറ്റി വെച്ചേക്കണം, ഇവിടെയും പീസുകൾ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ഇതാ ഇനി ഇത്തിരി ചീര ഇതാ വെറുതെ കഴിക്കാം കണ്ടോ. ഇതാ കിടിലം ചീര, അടിപൊളി കേട്ടോ. കേട്ടോ, നല്ല ചുവപ്പ് ചീര. ഓ എന്താ ടേസ്റ്റ് അറിയാം, അടിപൊളി, സൂപ്പറാണ് കേട്ടോ, super. അപ്പോൾ നമുക്കിതാ ഇത് നമ്മളെ കൊഞ്ചിതാ ഇങ്ങോട്ട് മാറ്റാം കേട്ടോ. കൊഞ്ചൊക്കെ ഇങ്ങോട്ട് മാറ്റി നമുക്ക് ആ ചീര ഇങ്ങോട്ടൊന്ന് മാറ്റണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം കിടിലായിട്ടുണ്ട്, അടിപൊളിയാണ്, super. ഓക്കെ, നമുക്കിതാ എല്ലാം ഇങ്ങോട്ട് മാറ്റാം. കൊഞ്ചൊക്കെ ദാ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്കതാ ഈ കൊഞ്ചിൻ്റെ നമുക്ക് ഈ റോസ്റ്റ് ഇതായിട്ടൊന്ന് ചോറിലൊന്ന് പെരവാൻ കേട്ടോ. അടിപൊളി കേട്ടോ, സൂപ്പറായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ കൊഞ്ച് റോസ്റ്റ് നമ്മളതായിട്ട് ഇങ്ങനെ പെരവി. ഓക്കെ, അപ്പോൾ കൊഞ്ചൊക്കെ ഇതാ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. നല്ല അത്യാവശ്യം വലിപ്പമുള്ള കൊഞ്ച് തന്നെയാണ് ഇത് അവിടെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ആ ചീരയും കൂടെ ഉണ്ട് കേസ്. അപ്പോൾ അതും കൂടെ കിട്ടുന്ന പെരവി കഴിക്കാം കേട്ടോ. കിടിലമാണ് ചീരയൊക്കെ, നല്ല super ചീര കേട്ടോ. ഇത് കൊഞ്ച് റോസ്റ്റ് കേട്ടോ, കൊഞ്ച് റോസ്റ്റാണ്, അടിപൊളി. കിടില രുചി. ഇത് അടിപൊളി കൊഞ്ച് റോസ്റ്റ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കിടിലം കേട്ടോ, അടിപൊളി കേട്ടോ. മസാലയാണ് ഫുള്ളിരിക്കുന്നുള്ളൂ.
അടിപൊളി കേട്ടോ, കിടിലം super കൊഞ്ച് റോസ്റ്റ്. ആ അടിപൊളി കേട്ടോ. നമുക്കിത് എല്ലാം തീരാറായി. അപ്പം നമുക്കത് ഇനി ഇവിടെ ചീരത്തോര എടുക്കാം കേട്ടോ. ചീരത്തോര എടുത്തിട്ടുണ്ട്. അപ്പം ചീരത്തോര പക്ഷെ ഒന്ന് കഴിക്കാം കേട്ടോ. കിട്ടില്ല കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എല്ലാം അടിപൊളിയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഇത് ചീരത്തോര മാത്രം ഇങ്ങനെ കഴിക്കാൻ ഒരു രുചി തന്നെയാണ് കേട്ടോ. അടിപൊളി രുചിയാണ്. കിടിലം കേട്ടോ, super ടേസ്റ്റ്. അപ്പോൾ നമുക്ക് ഇനി നല്ല കിടിലം അടിപൊളി കേട്ടോ. നമ്മൾ കൊഞ്ച് റോസ്റ്റ് അരപ്പേ കേട്ടോ കഴിക്കാൻ. അപ്പോൾ കൊഞ്ചാണ്, കൊഞ്ച് കഴിക്കാം. കിടിലം കേട്ടോ, അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ഓക്കെ, അപ്പോൾ ഇതുകൂടെ കഴിക്കാം കേട്ടോ. കിടിലം കിടിലം കേട്ടോ, super. ഓക്കെ, അടിപൊളി കേട്ടോ, കിടിലായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ നമ്മളെ ചാനലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാം നല്ല അടിപൊളിയായിരുന്നു. ഓക്കെ, അപ്പോൾ എല്ലാം നമ്മൾ ലൈവായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ദേ വരുന്ന അടുത്തൊരു അടിപൊളി വീഡിയോ. ബൈ ബൈ.